ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നടപടി ഗ്രന്ഥം അപ്പസ്തോല പ്രവർത്തനങ്ങൾ ക്ലാസ് നാല്, രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് എന്ന മഹാജൂബിലി വർഷം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം രണ്ടായിരം വർഷം തികയുന്ന മഹാജൂബിലി വർഷം രണ്ടായിരത്തി മുപ്പത്തി മൂന്ന്. അതിനൊരുക്കമായിട്ടുള്ള തിരുവചന ധ്യാനം. അതിൽ പുതിയ നിയമത്തിൽ നമ്മൾ നടപടി ഗ്രന്ഥം അല്ലെങ്കിൽ അപ്പസ്തോല പ്രവർത്തനങ്ങൾ വെച്ചാണ് തുടങ്ങിയത്. അതിൻ്റെ ആമുഖങ്ങളാണ് ആമുഖമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആമുഖത്തിൽ അവസാനത്തെ കാര്യം ഇന്ന് പറഞ്ഞ് അടുത്ത ആഴ്ച മുതൽ നമുക്ക് അതിൻ്റെ ടെക്സ്റ്റിനുള്ളിലേക്ക്, അതായത് തിരുവചനങ്ങളുടെ ഓരോ വചനങ്ങളുടെയും പരിഭാഷയും അതിൻ്റെ വ്യാഖ്യാനവും ചെറിയ തോതിൽ നമുക്ക് പരിശോധിക്കാം. അങ്ങനെ വചന ധ്യാനം നമുക്ക് നടത്താം. മുഖപര അല്ലെങ്കിൽ ആമുഖത്തിനകത്ത് നമ്മൾ പറയുന്നൊരു കാര്യം, മുൻപ് പറഞ്ഞൊരു കാര്യം ഞാനൊന്ന് ആവർത്തിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ചത് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് ഏപ്രിൽ മാസം മൂന്നാം തീയതിയാണ്. ഉത്ഥാനം ചെയ്തത് ഏപ്രിൽ മാസം അഞ്ചാം തീയതി. അവിടെ നിന്ന് കൃത്യം മുപ്പത് വർഷത്തെ, അതായത് ക്രിസ്തു വർഷം അറുപത്തിമൂന്ന് വരെയുള്ള ചരിത്രമാണ് നടപടി ഗ്രന്ഥത്തിൽ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ലൂക്ക എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആദിമസഭയുടെ ചരിത്രമാണ്. യേശുക്രിസ്തു മരിച്ചു, ഉത്ഥാനം ചെയ്തു, അവിടെ നിന്ന് മുപ്പത് വർഷത്തെ ആദിമസഭയുടെ ചരിത്രമാണ് ലൂക്കാസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിലും ക്രിസ്തു ക്രിസ്തുധർമ്മത്തിൻ്റെ ആരംഭം മുതൽ ആരംഭം മുഴുവൻ ആരംഭം മുഴുവൻ ലൂക്കാസ് ഈ അപ്പസ്തോല പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നടപടി ഗ്രന്ഥത്തിൽ എഴുതിയിട്ടില്ല. എല്ലാ ചരിത്രകാരന്മാരെയും പോലെ തൻ്റെ മുമ്പിലുള്ള വസ്തുതകളിൽ നിന്ന് ചിലത് തള്ളാനും ചിലത് കൊള്ളാനും ലൂക്കാസ് നിർബന്ധനായി. അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എഴുതാന്ന് പറഞ്ഞാൽ അത് ആവശ്യമില്ല, പിന്നെ അത് സാധ്യമല്ല. ശ്ലീഹന്മാരുടെ നടപടികൾ ഞാൻ പറഞ്ഞല്ലോ, ആ ശീർഷകമാണ് നമ്മൾ കൂടുതലും നമ്മൾ സൂചി നമ്മൾ ഉപയോഗിക്കുന്നത്. ശ്ലീഹന്മാരുടെ നടപടികൾ എന്ന എന്ന ശീർഷകം സൂചിപ്പിക്കുന്നത് പോലെ പ്രധാനമായും പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ പ്രവർത്തനങ്ങളാണ് ലൂക്കാസ് വളരെ പ്രകാശമാനമായി വെള്ളി വെളിച്ചത്തിൽ അവതരിപ്പിക്കുന്നത്. എന്നാൽ ഈ പത്രോസിനെയും പൗലോസിനെയും ഒക്കെ നയിച്ചത് പരിശുദ്ധാത്മാവാണ്. അതിനാൽ പരിശുദ്ധാത്മാവിൻ്റെ നടപടികൾ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് ഈ പുസ്തകത്തിന് പേര് നൽകാം. അത്രമാത്രം സൂചനകൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് ഈ നടപടി ഗ്രന്ഥത്തിൽ, ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥത്തിലുണ്ട്. പരിശുദ്ധാത്മാവിന് അങ്ങേയറ്റം പ്രാധാന്യവും ആദിമസഭയിലും കത്തോലിക്ക സഭയിലുമുണ്ട്. പരിശുദ്ധാത്മാവാണ് സഭയുടെ ഉത്തേജക ശക്തി, ബലതന്ത്രം, മുന്നോട്ട് നയിക്കുന്ന ചാലക ശക്തി.
പുസ്തകത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നമുക്കറിയാം, നടപടി ഗ്രന്ഥം ശ്ലീഹന്മാരുടെ നടപടിയുടെ ആരംഭത്തിൽ തന്നെ പരിശുദ്ധാത്മാവ് ശക്തിയോടെ ശ്ലീഹന്മാരുടെ മേൽ വരുന്നു. രണ്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെ വാക്യങ്ങൾ. ഇസ്രായേലിനോട് സുവിശേഷം പ്രഘോഷിക്കാൻ പരിശുദ്ധാത്മാവ് ശ്ലീഹന്മാരെ അയക്കുന്നു. അപ്പോസ്തല പ്രവർത്തനം ഒന്ന് മുതൽ ഒമ്പത് വരെ അധ്യായങ്ങളിൽ അക്കാര്യമാണ് ചർച്ച ചെയ്യുന്നത്. പിന്നെ പുറജാതിക്കാരെ സുവിശേഷം അറിയിക്കാനും പരിശുദ്ധാത്മാവ് അവരെ പ്രേരിപ്പിക്കുന്നു. അധ്യായം പത്ത് മുതൽ ഇരുപത്തെട്ട് വരെ. ഗ്രന്ഥത്തിലുടനീളം നടപടി ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥത്തിലുടനീളം സുവിശേഷ പ്രഘോഷണത്തിൻ്റെയും പ്രേക്ഷിത ദൗത്യത്തിൻ്റെയും ഗതിവേഗം, ദിശ ഇവയെല്ലാം നിശ്ചയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നമുക്ക് ചില സൂചനകൾ നാല് മുപ്പത്തിയൊന്ന്, പതിമൂന്ന് രണ്ട്, പതിനഞ്ച് എട്ട്, പതിനഞ്ച് ഇരുപത്തെട്ട്, പതിനാറ് ആറ് ആറ് മുതൽ പത്ത് വരെ, ഇരുപത്തിമൂന്ന് പന്ത്രണ്ട്, ഇരുപത്തഞ്ച് മൂന്നിലൊക്കെ കാണാം. അതായത് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ, പ്രേക്ഷിത ദൗത്യത്തിൻ്റെ ഗതിവേഗം, ദിശ എല്ലാം നിശ്ചയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അവിശ്വസനീയവും അന്താളിപ്പിക്കുന്നതുമായ വിജയമാണ് സുവിശേഷത്തിന് ലഭിക്കുന്നത്. അതോടെ സഭ പെട്ടെന്ന് തന്നെ പടുത്തുയർത്തപ്പെടുന്നു. രണ്ട് നാൽപ്പത്തിയൊന്ന്, രണ്ട് നാൽപ്പത്തേഴ്, നാല് നാല്, ആറ് ഏഴ് ഒക്കെ നമുക്ക് കാണാം ഈ സൂചനകൾ. കാരാഗൃഹങ്ങൾ അഞ്ച് പത്തൊമ്പത്, പന്ത്രണ്ട് ഏഴ്, മതമർദ്ദനങ്ങൾ എട്ട് ഒന്ന്, പന്ത്രണ്ട് ഒന്ന് അഞ്ച്, ഗൂഢാലോചനകൾ ഒമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്, ഇരുപത്തിമൂന്ന് പന്ത്രണ്ട്, ഇരുപത്തഞ്ച് മൂന്ന് തുടങ്ങിയ എതിർപ്പുകളൊന്നും തന്നെ പരിശുദ്ധാത്മാവിൻ്റെ മുന്നേറ്റത്തെ തടയാൻ പര്യാപ്തമല്ല. സുവിശേഷത്തിന്റെ മുന്നേറ്റത്തെ തടയാൻ പര്യാപ്തമല്ല. അതുകൊണ്ട് നിങ്ങൾ ജെറൂസലേമിലും യഹൂദായിലും സമരിയായിലും ലോകത്തിനറ്റം വരെയും എനിക്ക് സാക്ഷികളാകും എന്ന് ഉത്ഥിതനായ കർത്താവ് ശ്ലീഹന്മാരോട് പറഞ്ഞിരുന്നു. നടപടി ഗ്രന്ഥം ഒന്ന് ഒന്ന് എട്ടില്. ആ അത് പരിശുദ്ധാത്മാവിന്റെ തുണയോടെ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടെ സുവിശേഷം മുന്നോട്ട് പോകുകയാണ്. ശ്ലീഹന്മാർ സാക്ഷ്യം വഹിക്കുകയാണ്. അതുകൊണ്ട് കാരാഗ്രഹത്തിൽ ഇട്ടതുകൊണ്ടോ മതമർദ്ദനം നടത്തിയതുകൊണ്ടോ ശ്ലീഹന്മാർക്കെതിരെ ഗൂഢാലോചന നടത്തിയതുകൊണ്ടോ ഒന്നും തന്നെ പരിശുദ്ധാത്മാവിന്റെ ഈ മുന്നേറ്റം, സഭയുടെ മുന്നേറ്റം തടയാൻ കഴിയില്ല. ഇത് വളരെ പ്രധാനമാണ്, പ്രധാനപ്പെട്ട ഒരു പ്രസക്തമായ സംഗതിയാണ് ഇന്നും. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കുന്നെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പ്രതിസന്ധികൾ എത്രയധികമാകട്ടെ, എത്ര വലുതുമാകട്ടെ, മറ്റു മതസ്ഥരിൽ നിന്നാകട്ടെ, സഭയുടെ ഉള്ളിൽ നിന്നാകട്ടെ, അതൊന്നും തന്നെ സുവിശേഷത്തിന്റെ മുന്നേറ്റത്തെ തടയാൻ പര്യാപ്തമാകില്ല. നമ്മളിപ്പോൾ വിചാരിക്കുന്നത് ഈ സഭ ഇപ്പൊ നശിക്കും, ഇപ്പൊ ഇതാ തീർന്നു എന്നൊക്കെ വിചാരിക്കും. അതൊക്കെ അങ്ങനെ ഒരു തോന്നലാണത്. കാരണം പരിശുദ്ധാത്മാവാണ് സഭ. സഭയുടെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. പുറത്ത് കാണുന്ന സ്ട്രക്ചർ ഉണ്ടല്ലോ, അതതിൻ്റെ ശരീരം, ദേഹം മാത്രമാണ്. സഭയുടെ ദേഹം മാത്രമാണ് പുറത്തേക്ക് നമ്മൾ കാണുന്നത്. സഭയുടെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. അതിനാൽ പരിശുദ്ധാത്മാവ് മുന്നോട്ട് നയിക്കും. പക്ഷെ അതിനൊരു വ്യവസ്ഥ നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അവന്റെ പ്രചോദനങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കണം. നമ്മൾ ചെവി കൊടുത്താലില്ലെങ്കിലും കർത്താവ് ആരെങ്കിലും കണ്ടെത്തി മുന്നോട്ട് കൊണ്ടുപോകും. പ്ലാൻ ബി കർത്താവിനുണ്ട്. യൂദാസ് ഒറ്റക്കൊടുത്ത് പുറത്ത് പോയാൽ മത്തിയാസിനെ മാറ്റി നിർത്തി അവിടെ അല്ലേ പകരം ഒരാളെ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ കർത്താവ് അത് ചെയ്യും. കർത്താവിന്റെ പദ്ധതിക്ക് ഒരിക്കലും പരാജയം സംഭവിക്കില്ല. എങ്കിലും ഈ മുന്നോട്ട് കൊണ്ടുപോകാൻ, ചരിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മെയാണ് വിളിച്ചിരിക്കുന്നതെങ്കിൽ നാം അതിന് ചെവി കൊടുക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നമുക്ക് വീഴ്ച വരും. ഇത് വളരെ പ്രധാനപ്പെട്ട സംഗതിയായി ഞാൻ പറയാൻ കാരണം, സവിശേഷമായിട്ട് സഭയുടെ നേതൃത്വത്തിലുള്ളവര്, ഇടയന്മാര്, വൈദികര്, സന്യസ്തര്, അൽമായ പ്രേക്ഷിതരെക്കാൾ കൂടുതൽ ഉത്തരവാദിത്തമുണ്ട് അവർക്ക്. അതിനാൽ തന്നെ ചെയ്യാൻ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തം ചെയ്തില്ലെങ്കിൽ കർത്താവിന്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കേണ്ടി വരും, കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. എങ്ങനെയായിരിക്കും ആ കണക്ക് ബോധിപ്പിക്കൽ നമുക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും കണക്ക് ബോധിപ്പിക്കാതെ മെത്രാന്മാരാണെങ്കിലും വൈദികരാണെങ്കിലും, ഇനി സഭയുടെ നേതൃത്വം, മെത്രാന്മാരിൽ തന്നെ സഭയുടെ നേതൃത്വത്തിലുള്ളവരാണെങ്കിൽ കൃത്യമായ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. എത്രയോ ഉപമകളിലൂടെ കർത്താവ് അത് പറഞ്ഞിട്ടുണ്ട്. അതിനാൽ മനുഷ്യർക്ക് മാത്രം ചെവി കൊടുക്കാതെ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളാണ് എന്നെല്ലാം പറഞ്ഞ് ഈ ജനങ്ങൾക്ക് ചെവി കൊടുക്കുന്നതിനേക്കാൾ പരിശുദ്ധാത്മാവിന്റെ പ്രചോദനങ്ങൾക്ക് നാം ചെവി കൊടുക്കണം. നമ്മുടെ വ്യക്തിപരമായിട്ട് അൽമായരടക്കം സാധാരണക്കാരടക്കം എല്ലാവരും ചെയ്യേണ്ടതാണ്, സവിശേഷമായി തലപ്പത്തുള്ളവർ. അതുകൊണ്ട് ജനങ്ങളുടെ ശബ്ദമാണ് ദൈവത്തിന്റെ ശബ്ദം എന്ന് വിചാരിക്കരുത്. അല്ല, ജനത്തിന്റെ ശബ്ദം ദൈവത്തിന്റെ ശബ്ദമാകാം. പക്ഷെ പരിശുദ്ധാത്മാവിന്റെ പ്രചോദനങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കേണ്ടതുണ്ട്. അപ്പോഴാണ് ഈ പ്രതിസന്ധികളിലൂടെ ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഭയ്ക്ക് സാധിക്കുക. അങ്ങനെ സംഭവിക്കട്ടെ. പത്രോസിന്റെയും പൗലോസിന്റെയും യാത്രകൾ, പ്രേക്ഷിത യാത്രകള് വാസ്തവത്തിൽ ദൈവവചനത്തിന്റെ സഞ്ചാരമാണ്. ദൈവവചനത്തിന്റെ സഞ്ചാരം, വചനത്തിന്റെ സഞ്ചാരം, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ യാത്ര എന്ന് പറയാം. പരിശുദ്ധാത്മാവിന്റെ യാത്ര എന്നോ വചനത്തിന്റെ സഞ്ചാരമെന്നോ പറയാം പത്രോസിന്റെ പ്രേക്ഷിത യാത്രകളും പൗലോസിന്റെ പ്രേക്ഷിത യാത്രകളും. റോമാ സാമ്രാജ്യത്തിലെ സമാധാനത്തിന് ഭീഷണിയല്ല ക്രിസ്തുധർമ്മം. അത് പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിനാല് അഞ്ച്, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ഇരുപത്തേഴ്, ഇരുപത്തി ഇരുപത്തി ആറ് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട്. എങ്കിലും സാവകാശം ആ രാഷ്ട്രീയ സാമ്രാജ്യം ക്രിസ്തുധർമ്മത്തിന് വഴിമാറി, വഴിമാറും, വഴിമാറി.
ഞാൻ ഒന്നുകൂടി പറയട്ടെ, റോമാ സാമ്രാജ്യത്തിന്റെ സമാധാനത്തിന് പാക്സ് റൊമാന എന്ന് പറയും. ഇത് അഗസ്റ്റസ് സീസർ കൊണ്ടുവന്ന റോമൻ സമാധാനം ലോക പ്രശസ്തമായിരുന്നു. ആ സമാധാനത്തിന് ഭീഷണിയൊന്നുമല്ല ക്രിസ്തുധർമ്മം. റോമാ സാമ്രാജ്യത്തിനെതിരെ പൗലോസ് യാതൊരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. പതിനെട്ട് പതിമൂന്ന് പതിനഞ്ച്, ഇരുപത്തിമൂന്ന് ഇരുപത്തൊമ്പത്, ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ഇരുപത്തേഴ്, ഇരുപത്താറ് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ഇവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും സാവകാശം ക്രിസ്തുധർമ്മത്തിന് ഈ രാഷ്ട്രീയ സാമ്രാജ്യം വഴിമാറേണ്ടി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ വചനത്തിന് സഞ്ചാരം മുന്നോട്ട് പോകുന്നു, സുവിശേഷത്തിന് സഞ്ചാരം മുന്നോട്ട് പോകുന്നു. അപ്പോൾ അനീതിയിൽ അടിത്തറയിട്ട സമാധാനം, അത് സമാധാനമേ അല്ല, അനീതിയിൽ അടിത്തറയിട്ട സാമ്രാജ്യം അത് സുവിശേഷത്തിന് വഴിമാറിക്കൊടുക്കുന്നു. ഇത് റോമാ സാമ്രാജ്യത്തിൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല, നമ്മുടെ നാട്ടിലും സംഭവിക്കും. അങ്ങനെയാണ് ഈ വചനത്തിന്റെ സഞ്ചാരം, സുവിശേഷത്തിന്റെ സഞ്ചാരം, പരിശുദ്ധാത്മാവിന്റെ ശക്തിയുടെ സഞ്ചാരം അതങ്ങനെ സംഭവിക്കും. നമുക്ക് നമ്മൾ കാണുന്ന ചരിത്രം ഇപ്പം ഒരു അമ്പത് കൊല്ലത്തെ ചരിത്രം അല്ലെങ്കിൽ ഒരു ഒരു അറുപത് എഴുപത് കൊല്ലത്തെ ചരിത്രമല്ലേ നമ്മൾ ഓർത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്കറിയാവുന്നത്. ദൈവം ചരിത്രത്തെ കാണുന്നത് ആദാമിന്റെ അല്ലെങ്കിൽ പ്രപഞ്ച സൃഷ്ടി മുതൽ ലോകാവസാനം വരെയാണ്. അവിടെ അങ്ങനത്തെ ഒരു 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 വലിയ വീക്ഷണത്തില് വിശാലമായ ക്യാൻവാസിൽ കാര്യങ്ങൾ കണ്ടു നോക്കുക. വിശ്വാസത്തിന്റെ കാഴ്ചപ്പാടിന് അങ്ങനെ ഒരു അർത്ഥമുണ്ട്. ദൈവത്തിന്റെ വിശാലമായ കാഴ്ചപ്പാടില് വിശാലമായ ക്യാൻവാസിൽ കാര്യങ്ങൾ കാണുക. നമുക്കും അങ്ങനെ സാധിക്കണം. ഇതാണ് പൊതു ലക്ഷ്യം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഈ വചനത്തിന്റെ സഞ്ചാരം, പരിശുദ്ധാത്മന്റെ പ്രവർത്തനങ്ങൾ. ഈ പൊതു ലക്ഷ്യത്തിനുള്ളിൽ ഉപലക്ഷ്യങ്ങൾ, മറ്റ് ലക്ഷ്യങ്ങൾ ഈ ലൂക്കാസ് ഉൾ ഉൾച്ചേർക്കുന്നുണ്ട്. പൗലോസിന്റെ പ്രേഷിത ദൗത്യത്തെ ന്യായവൽക്കരിക്കുക എന്നുള്ളതാണ് ഒരു ഉപലക്ഷ്യം, അല്ലെങ്കിൽ രണ്ടാമത്തെ ലക്ഷ്യം, ദ്വിതീയ ലക്ഷ്യം എന്ന് പറയാം. ലൂക്കാസ് ഈ തൂലിക ചലിപ്പിക്കുന്നതിന് ഒരു കാരണം പൗലോസിന്റെ പ്രേഷിത ദൗത്യത്തെ ന്യായീകരിക്കേണ്ടതുണ്ട്, ന്യായവൽക്കരിക്കണം. പൗലോസിന്റെ യാത്രകളിലെ സ്ഥിരം സാന്നിധ്യം എന്ന നിലയിൽ ലൂക്കാസിന് പതിനാറ് പത്ത് ലൂക്കാസ് സ്ഥിരമായിട്ടുണ്ടായിരുന്നു പൗലോസിന്റെ കൂടെ. ഒരു കാര്യം നേരിട്ട് ബോധ്യപ്പെട്ടു. പ്രതിയോഗികളായ മറ്റ് ക്രൈസ്തവ പ്രേക്ഷിതർ പൗലോസ് വിശ്വസിക്കാൻ കൊള്ളാവുന്നവനല്ലെന്ന് ആരോപിക്കുകയും അദ്ദേഹത്തിന് സുവിശേഷം പ്രഘോഷിക്കാനുള്ള അധികാരമില്ലെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. രണ്ട് കൊരിന്തോസ് പതിനൊന്ന് നാല് ആറ്, പന്ത്രണ്ട് പതിനൊന്ന്, ഗലാത്യ ലേഖനം ആറ് പതിനൊന്ന്. വിവിധ സ്ഥലങ്ങളിലേക്ക് പ്രേക്ഷിത യാത്ര പൗലോസ് സ്ഥാപിച്ച സഭകളിൽ വലിയ ക്ഷതമാണ് ഈ ആരോപണം മൂലം സംഭവിച്ചത്, സവിശേഷമായി ഗലാത്തിയായാലും കൊറിന്തോസിലും. പൗലോസിന്റെ അതുല്യമായ സ്ഥാനമാണ് അദ്ദേഹത്തിന്റെ ശ്ലൈഹിക സ്ഥാനത്തെ ചോദ്യം ചെയ്യാൻ പ്രതിയോഗികളെ പ്രേരിപ്പിച്ചത്. ഒരു വല്ലാത്ത ഒരു ടോൾ ഫിഗർ ആയിരുന്നു പൗലോസ്. ടോൾ എന്ന് പറയുന്നത് ശരീരം കൊണ്ടല്ല, ശരീരം കൊണ്ട് വളരെ ചെറുതായിരുന്നു. എന്നെക്കാളും പൊക്കം കുറവായിരുന്നു എനിക്ക് തോന്നുന്നു. ഞാൻ അഞ്ച് നാലാണ്, അതിനേക്കാളും ചെറുതായിരുന്നു. അപ്പോൾ സ്ലീഹന്മാർ ചെറിയവനാണ് ഞാൻ എന്ന് പറയുമ്പോൾ ഉയരമടക്കമാണ് പുള്ളി പറയുന്നത്. പക്ഷേ തുലനം ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരു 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 ഫിഗറായിരുന്നു പൗലോസ്.
യേശു പന്ത്രണ്ട് പേരിൽ തെരഞ്ഞെടുത്ത പന്ത്രണ്ട് പേരിൽ ഒരുവനല്ല പൗലോസ്. സഭയുടെ സ്ഥാപനവേളയിൽ പൗലോസിന് സവിശേഷ റോൾ ഇല്ലായിരുന്നു. ഒരു കാലത്ത് സഭയെ നശിപ്പിക്കാൻ വ്രതം ചെയ്തവനായിരുന്നു അദ്ദേഹം. ഇങ്ങനെയൊക്കെ ആരോപണങ്ങളുണ്ട്, ആരോപണം കഴമ്പുണ്ട്. പക്ഷെ അതോടെ പൗലോസ് സ്ഥാപിച്ച സഭകളിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഇത് ആദിമസഭയിൽ സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉണ്ടായ പ്രശ്നങ്ങളാണ്, പുറമേ നിന്നുള്ള പ്രശ്നങ്ങൾ കൂടാതെ. മതമർദ്ദനങ്ങളും പിന്നെ പീഡനങ്ങളും കാരാഗൃഹവും അതൊക്കെ പുറമേ നിന്നുണ്ടായി, ഉള്ളിൽ നിന്നും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ പൗലോസിനെതിരെ പുറത്തു നിന്നും അകത്തു നിന്നും പ്രശ്നങ്ങൾ. പൗലോസിനെ പ്രതിരോധിക്കുക, ഈ പുറത്തു നിന്നും അകത്തു നിന്നുള്ള ശത്രുക്കളിൽ നിന്ന് പ്രതിരോധം ഏർപ്പെടുത്തുക പൗലോസിന് ചുറ്റും, അത് ലൂക്കാസ് ചെയ്യുകയാണ്. പൗലോസിനെതിരെയുള്ള ഈ ആക്രമണത്തിന് തടയിടേണ്ട ഉണ്ടെന്ന് ലൂക്കാസ് തീരുമാനിക്കുകയാണ്, ലൂക്കാസും ലൂക്കാസിന്റെ കൂടെയുള്ളവരും. അത് അദ്ദേഹത്തിന്റെ രചനയുടെ രൂപശില്പത്തെ സ്വാധീനിക്കുന്നുണ്ട്. സവിശേഷമായി നടപടി ഗ്രന്ഥത്തിന്റെ രണ്ടാം പാദത്തിൽ ഡമാസ്കസിലേക്കുള്ള വഴിയിൽ വെച്ച് പൗലോസിന് മാനസാന്തരമുണ്ടായി. അത് ഒരു പ്രാവശ്യം വർണ്ണിച്ചാൽ മതിയായിരുന്നു. എന്നാൽ ലൂക്കാസ് സംഭവത്തിന്റെ മൂന്ന് വർണ്ണനകളാണ് നൽകിയിരിക്കുന്നത്. ഒമ്പതാം അധ്യായം, ഇരുപത്തിരണ്ടാം അധ്യായം, ഇരുപത്തി ആറാം അധ്യായം. സഭയിൽ നിന്ന് കൂട്ടം തെറ്റി പിരിഞ്ഞ് പിരിഞ്ഞു നടക്കുന്ന ഒരു പ്രേക്ഷിതനല്ല പൗലോസ് എന്നും ഉത്ഥാനം ചെയ്ത യേശു നേരിട്ട് വിളിച്ച് നിയമിച്ച സന്ദേശവാഹകനാണ് അദ്ദേഹമെന്നും സ്ഥാപിക്കുകയാണ് മൂന്ന് പ്രാവശ്യം ഈ ദൈവവിളി വിവരണം വിവരണം അവതരിപ്പിക്കുന്നതിലൂടെ. പൗരസ്ത്യ നാട്ടിലേക്കോ മെസപ്പൊട്ടോമിയ അല്ലെങ്കിൽ അതിന് അപ്പുറം തെക്കേ ആഫ്രിക്കയിലേക്കോ ഈജിപ്ത് തുടങ്ങിയവ ക്രിസ്തുധർമ്മം പ്രചരിച്ചത് ലൂക്കാസ് വർണ്ണിക്കുന്നില്ല എന്ന കാര്യത്തിൽ നാം മനസ്സിരുത്തണം. അതായത് ഈ പൗരസ്ത്യ നാട്ടിലേക്ക് സുവിശേഷം കൊണ്ടുപോയ തോമസ് ശ്ലീഹയെ കുറിച്ച് ലൂക്കാസ് ഒന്നും പറഞ്ഞില്ല. ഈജിപ്തിലേക്ക് സുവിശേഷം കൊണ്ടുപോയ അപ്പസ്തോലന്മാരെ കുറിച്ചും പറഞ്ഞില്ല. വടക്കോട്ടും പടിഞ്ഞാറോട്ടും പോയി റോമായിൽ, യെറൂസലേമിൽ നിന്ന് യെറൂസലേമിൽ നിന്ന് വടക്കോട്ടും പടിഞ്ഞാറോട്ടും പോയി റോമായിലെത്തുന്ന സുവിശേഷത്തിലാണ് ലൂക്കാസിന്റെ ശ്രദ്ധ മുഴുവൻ. കാരണം ആ വഴിയിലാണ് പൗലോസ് പോയത്. അപ്പൊ പൗലോസിന്റെ പ്രേക്ഷിത യാത്രയെയും പൗലോസിന്റെ ദൈവവിളിയെയും ശ്ലൈഹിക സ്ഥാനത്തെയും നീതിവൽക്കരിക്കുക എന്ന ഒരു ഉപലക്ഷ്യം ലൂക്കാസിനുണ്ട്. കാരണം അത്രമാത്രം എതിർപ്പുകളായിരുന്നു പൗലോസിനുണ്ടായിരുന്നത്. പത്രോസിന്റെ പ്രേക്ഷിത ദൗത്യത്തിന്റെ അതേ മാതൃകയിലാണ് പൗലോസിന്റെ പ്രേക്ഷിത ദൗത്യവും ലൂക്കാസ് വർണ്ണിക്കുന്നത്. അവ തമ്മിൽ വലിയ സാമ്യങ്ങളുണ്ട്. അതിന് കാരണമുണ്ട്. ആദിമസഭയില് പത്രോസിന്റെ ശ്ലൈഹിക പദവിയെയോ ദൗത്യത്തെയോ ഈ ശ്ലീഹന്മാരിൽ ഒന്നാമൻ, അതായത് മാർപ്പാപ്പ എന്ന സ്ഥാനത്തെയോ ആരും തന്നെ ചോദ്യം ചെയ്തിരുന്നില്ല.
ആർക്കും അതേക്കുറിച്ച് സംശയമുണ്ടായിരുന്നില്ല. ഈ മാർട്ടിൻ ലൂതർ പ്രോട്ടസ്റ്റന്റ് സഭ തുടങ്ങുന്നതിന് വരെയോ അല്ലെങ്കിൽ ഇപ്പൊ പെന്തക്കോസ്തക്കാരും പിന്നെ യഹോവാ സാക്ഷികളും ബോണഗൻ ക്രിസ്ത്യൻസ് അങ്ങനെ കുറച്ച് പേര് കത്തോലിക്ക സഭയിൽ നിന്ന് പോയവര് അവര് തെറ്റിപ്പിരിയുന്നത് വരെ പത്രോസിന്റെ നേതൃത്വത്തെ ആരും തന്നെ ചോദ്യം ചെയ്തിരുന്നില്ല. കാരണം കർത്താവ് നേരിട്ട് ഏൽപ്പിച്ചതാണ്. അതത്ര ശക്തമായ അടിത്തറയായതുകൊണ്ടാണ് ഇവരെല്ലാവരും കൂടി പത്രോസിന്റെ സ്ഥാനത്തെ ഇപ്പൊ ആക്രമിക്കുന്നത്. എന്നിട്ട് എന്തുണ്ടായി? ആക്രമിക്കുന്നവർ ആ പാറയിലിടിച്ച് തകരുന്നതല്ലാതെ ആ പാറ എന്ന് പറയുന്ന പത്രോസിന് ഒരു ക്ഷതവും സംഭവിച്ചിട്ടില്ല. കുറച്ചു പേരൊക്കെ തെറ്റിപ്പോയിട്ടുണ്ട്, അവരെല്ലാം തിരിച്ചു വരും. തിരിച്ചു വന്നില്ലെങ്കിൽ അവർ യൂദാസിനെ പോലെ നശിക്കും, അത്ര തന്നെ. ചുരുക്കത്തില് പത്രോസിന്റെ ശ്ലൈഹിക സ്ഥാനമോ പദവിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാർപ്പാപ്പ സ്ഥാനമോ ഇതൊന്നും തന്നെ ആരും ഗൗരവ ആരും ചോദ്യം ചെയ്തിരുന്നില്ല. പത്രോസിന്റെ അതേ പ്രേക്ഷിത മാതൃകയില് പൗലോസിന്റെ പ്രേക്ഷിത ദൗത്യം അവതരിപ്പിച്ചാൽ പൗലോസിനെയും ആരും ചോദ്യം ചെയ്യുകയില്ല എന്ന് ലൂക്കാസ് നിഗമനത്തിലെത്തുന്നു. അതായത് പത്രോസിനെ ചോദ്യം ചെയ്യുന്നില്ലെങ്കിൽ പൗലോസിനും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അത് വ്യക്തമാക്കാനായിട്ട് പത്രോസിന്റെ പ്രേക്ഷിത ദൗത്യത്തിന്റെ അതേ മാതൃകയിൽ പൗലോസിന്റെ പ്രേക്ഷിത ദൗത്യവും അവതരിപ്പിക്കുകയാണ് നടപടി ഗ്രന്ഥത്തിൽ. അതാണ് നമ്മൾ പറഞ്ഞ ഉപലക്ഷ്യം, രണ്ടാമത്തെ ലക്ഷ്യം. രണ്ടുപേരുടെയും ഉദ്ഘാടന പ്രസംഗം ഇസ്രായേലിനോടാണ്, പത്രോസിന്റെയും പൗലോസിന്റെയും. രണ്ടുപേരും ദാവീദിനോട് ഉടമ്പടി സ്പർശിക്കുന്നു ആ പ്രസംഗത്തില്. രണ്ട് ഇരുപത്തിരണ്ട് മുപ്പത്തി ആറ്, പതിമൂന്ന് ഇരുപത്തി ആറ് നാൽപ്പത്തൊന്ന്. പത്രോസും പൗലോസും പതിനാറാം സങ്കീർത്തനത്തിലേക്ക് സൂചന നൽകിയാണ് യേശുവിന്റെ തിരുത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. രണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തി ആറില് പത്രോസ്, പതിമൂന്ന് മുപ്പത്തഞ്ചില് പൗലോസ്. രണ്ടുപേർക്കും പത്രോസിനും പൗലോസിനും മുടന്തനെ സുഖപ്പെടുത്താനുള്ള ശക്തിയുണ്ട്. മൂന്ന് ഒന്ന് പത്തില് പത്രോസ്, പതിനാല് എട്ട് പത്തില് പൗലോസ്. രണ്ടുപേരും പത്രോസും പൗലോസും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരാണ്. നാല് എട്ട് പത്രോസിനെ കുറിച്ച്, പതിമൂന്ന് ഒമ്പത് പൗലോസിനെ കുറിച്ച്. അഞ്ച്, അത്യസാധാരണമായ അത്ഭുതങ്ങൾ ചെയ്യുന്നതിൽ രണ്ടുപേരും പ്രശസ്തരായിരുന്നു. അഞ്ച് പതിനഞ്ച് പതിനാറ് പത്രോസിനെ കുറിച്ച്, പത്തൊമ്പത് പതിനൊന്ന് പന്ത്രണ്ട് പൗലോസിനെ കുറിച്ച്. രണ്ടുപേരും പരിശുദ്ധാത്മാവിന് കൈവാറ കൈമാറുന്നത് കൈവെപ്പിലൂടെയാണ്. കൈവെപ്പിലൂടെ, ശ്ലൈഹിക പിന്തുടർച്ച അല്ലെങ്കിൽ കൗദാശിക പിന്തുടർച്ചയ. എട്ട് പതിനാല് പതിനേഴ് പത്രോസിനെ കുറിച്ച്, പത്തൊമ്പത് ആറ് പൗലോസിനെ കുറിച്ച്. രണ്ടുപേരും പത്രോസും പൗലോസും മന്ത്രവാദികളെ വിലക്കുന്നു. എട്ട് പതിനെട്ട് ഇരുപത്തിനാല് പത്രോസ്, പതിമൂന്ന് ആറ് പതിനൊന്ന് പൗലോസ്. രണ്ടുപേരും പത്രോസും പൗലോസും മരിച്ചവരെ പുനർജീവനിലേക്ക് ഉയർപ്പിക്കുന്നു. ഒമ്പത് മുപ്പത്തി ആറ് നാൽപ്പത്തൊന്ന് പത്രോസ്, ഇരുപത് ഒമ്പത് പത്ത് ഒമ്പത് പന്ത്രണ്ട് പൗലോസ്.
ദൈവത്തിന് മാത്രം കൊടുക്കുന്ന ആരാധന തങ്ങൾക്ക് നൽകരുതെന്ന് പത്രോസും പൗലോസും പറയുന്നു. പത്ത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറില് പത്രോസ് പറയുന്നു, പതിനാല് പതിനൊന്ന് പതിനഞ്ചില് പൗലോസ് പറയുന്നു. രണ്ടുപേരും കാരാഗൃഹത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. പന്ത്രണ്ട് ആറ് പതിനൊന്നില് പത്രോസും പതിനാറ് ഇരുപത്തഞ്ച് മുപ്പത്തിനാല് പൗലോസും. ഇങ്ങനെ പത്ത് കാര്യങ്ങളില് സാമ്യം, അതായത് പത്രോസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പൗലോസും ചെയ്യുന്നു എന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുകയാണ് ലൂക്ക. അതിന് കാരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പത്രോസിനെ പോലെ തന്നെ ശ്ലൈഹിക പദവിയുള്ള ആളാണ് പൗലോസ് എന്നും അതേസമയം പത്രോസാണ് യേശു നേരിട്ട് സ്ഥാപിച്ച സഭയുടെ തലവനെന്നും ഇതിലൂടെ വ്യക്തമാക്കുകയാണ്. പത്രോസിൽ പ്രവർത്തിക്കുന്ന ശക്തി തന്നെയാണ് പൗലോസിലും പ്രവർത്തിക്കുന്നത്. പത്രോസിന് കൊടുക്കുന്ന സംരക്ഷണം തന്നെയാണ് ദൈവം പൗലോസിനും കൊടുക്കുന്നത്. പൗലോസിനെയും ദൈവം അംഗീകരിച്ചിരിക്കുന്നുവെന്നും ക്രിസ്തുവിന്റെ യഥാർത്ഥ അപ്പസ്തലന്റെ എല്ലാ യോഗ്യതകളും അദ്ദേഹത്തിനുണ്ടെന്നും ഇത് തെളിയിക്കുന്നു. അതേസമയം പൗലോസ് ലീഹ എന്ന വാക്ക് ലൂക്ക പൗലോസിന് കൊടുക്കുന്നില്ല. അപ്പസ്തോലന്മാരായ പൗലോസും ബർണബാസും എന്ന് പ്ലൂരല് പറയുന്നുണ്ട്, അപ്പസ്തോലന്മാരായ ശ്ലീഹന്മാരായ. എന്നാൽ പത്രോസ് അല്ലേ ശ്ലൈഹിക സ്ഥാനത്തും പൗലോസ് തുടർച്ചയിൽ ഉപ ശ്ലൈഹിക സ്ഥാനത്തുമാണ് എന്നുള്ളൊരു സങ്കല്പത്തിലാണ് ലൂക്ക എഴുതുന്നത്. യേശുവിന്റെ കാലയളവിൽ നിന്ന് സഭയുടെ കാലയളവിലേക്ക്, സഭയുടെ കാലയളവ് തന്നെ മൂന്നായിട്ട് തിരിക്കുന്നു. ശ്ലീഹന്മാരുടെ കാലയളവ്, ഉപശ്ലീഹന്മാരുടെ കാലയളവ്, ശ്ലീഹന്മാർക്ക് ശേഷമുള്ള കാലയളവ്. ശ്ലീഹന്മാരുടെ കാലയളവ് പത്രോസ്, ഉപശ്ലീഹന്മാരുടെ കാലയളവ് പൗലോസ്. പൗലോസിന്റെ റോമായിലേക്കുള്ള പീഡാനുഭവ യാത്രയിലൂടെ ഈ അടുത്ത തലമുറയിലേക്ക് സുവിശേഷം കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഇങ്ങനെയാണ് ലൂക്കാസ് ഈ നടപടി ഗ്രന്ഥത്തിന്റെ ഘടന രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പത്രോസിൽ പ്രവർത്തിക്കുന്ന അതേ ശക്തി പരിശുദ്ധാത്മാവ് തന്നെയാണ് പൗലോസിലും പ്രവർത്തിക്കുന്നതും പിന്നീട് സഭയിലും പ്രവർത്തിക്കുന്നതും. ഇത് നമുക്കുള്ള പ്രധാനപ്പെട്ട ഒരു സന്ദേശം ഞാൻ പറയട്ടെ. പലപ്പോഴും ഈ ആളുകൾ പറയുന്നത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് വചനം. ശരിയാണ്, തീർച്ചയായിട്ടും. പക്ഷേ കർത്താവ് ഈശോ മിശിഹ പറഞ്ഞിട്ടുണ്ട് യോഹന്നാന്റെ സുവിശേഷം പതിനാറ് പതിമൂന്നില്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങളെ സകല സത്യത്തിലേക്ക് നയിക്കും, സകല സത്യത്തിലേക്ക് നയിക്കും. അപ്പൊ സകല സത്യവും ഈ വചനത്തിലുണ്ടോ? ഇല്ല, ഇല്ല. തിരുവചനങ്ങളിൽ സകല സത്യവും ഇല്ല. നിങ്ങളോട് സകല സത്യത്തിലേക്ക് നയിക്കാനായിട്ട് നിങ്ങൾക്ക് ഞാൻ പരിശുദ്ധാത്മാവിനെ നൽകും, അവൻ നിങ്ങളോട് കൂടി ആയിരിക്കും. അപ്പോൾ സഭയിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവ് ആണ് ഈ തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ സകല സത്യത്തിലേക്ക് നയിക്കുക. അപ്പൊ വചനത്തില്ലാത്തൊരു കാര്യം കത്തോലിക്ക സഭയിൽ കാണുമ്പോൾ അത് വചനവിരുദ്ധമാണെന്ന് പലരും വ്യാഖ്യാനിക്കുന്നു അല്ലെങ്കിൽ ആരോപിക്കുന്നു. അത് ശരിയല്ല. പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്തിൽ വചനത്തിന് വിരുദ്ധമാകാതെ വചനത്തിൽ അന്തർലീനമായി കിടക്കുന്ന, പരോക്ഷമായി കിടക്കുന്ന സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അതിനുള്ള അധികാരം ഇല്ലേ, മജിസ്റ്റേരിയം എന്നാണ് അതിന് പറയുക, മജിസ്റ്റേരിയം ഓഫ് the church, സഭയുടെ പ്രബോധന അധികാരം. അത് പരിശുദ്ധാത്മാവിന്റെ ശക്തി കൊണ്ടാണ്. കാരണം സകല സത്യത്തിലേക്ക് നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഈ പരിശുദ്ധാത്മാവ് ജീവിച്ചിരിപ്പില്ല അല്ലെങ്കിൽ സജീവനല്ല അങ്ങനെ വിചാരിക്കുന്നവരാണ് സഭയ്ക്ക് പ്രബോധന പ്രബോധനാധികാരമുള്ള കാര്യം നിഷേധിക്കുന്നത്. സഭയ്ക്ക് മജിസ്റ്റേരിയം, അതായത് വചനം അന്തിമ തീർപ്പ് കൽപ്പിക്കാൻ സഭയ്ക്ക് ഒരു അധികാരമുണ്ട്. ഇത് തെറ്റാണ് അല്ലെങ്കിൽ ഇത് ശരിയാണ് എന്ന് തീർപ്പ് കൽപ്പിക്കാനും ഈ വചനത്തിൽ അന്തർലീനമായി കിടക്കുന്ന, പരോക്ഷമായി കിടക്കുന്ന സത്യത്തെ ഇല്ലേ വ്യക്തമാക്കി കൊടുക്കാനും സഭയ്ക്ക് അധികാരമുണ്ട്. കാരണം സകല സത്യത്തിലേക്ക് നയിക്കുന്ന പരിശുദ്ധാത്മാവ് ഈ സഭയ്ക്ക് നൽകിയിട്ടുണ്ട്, യേശുക്രിസ്തു തന്നെ നൽകിയിട്ടുണ്ട്. അതിനാൽ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾ എന്ന് നടപടി ഗ്രന്ഥത്തെ നമ്മൾ വിളിക്കുമ്പോൾ ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. അതിൽ എഴുതപ്പെട്ട കാര്യങ്ങൾ മാത്രമല്ല, ഇന്നും സഭയിലെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതിന് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരുത്തണം. പക്ഷെ പരിശുദ്ധാത്മാവ് സകല സത്യത്തിലേക്കും കത്തോലിക്ക സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അതിപ്പോഴും പാറ പോലെ നിൽക്കുന്നത്. അതിനകത്ത് അതിന് കോട്ടം സംഭവിക്കാത്തതിന് കാരണം അതാണ്. പോയിട്ടുള്ളവരൊക്കെ തിരിച്ചു വരികയും സഭ ആ അതിൻ്റെ ആ സഞ്ചാരം, വചനത്തിന്റെ സഞ്ചാരം മുന്നോട്ട് കൊണ്ടുപോവുകയും സുവിശേഷത്തിന്റെ സഞ്ചാരം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതിന് നിങ്ങളും ഞാനും ഉപകരണങ്ങളാകട്ടെ. വചനത്തിന്റെ സഞ്ചാരം നമ്മിലൂടെ സംഭവിക്കട്ടെ, സുവിശേഷത്തിന്റെ സഞ്ചാരം നമ്മിലൂടെ സംഭവിക്കട്ടെ. ഈ ഈ വീഡിയോസ് പോലും നിങ്ങൾ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുക. അതിലൂടെ വചനം മുന്നോട്ട് പോകും. അങ്ങനെ നമ്മൾ മഹാജൂബിലിക്ക് വേണ്ടിയുള്ള നല്ല ഒരുക്കം, വചനധ്യാനം, വചന ഒരുക്കം നടത്തുകയും ചെയ്യും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.